പ്രതിപക്ഷ നേതാവിനോട് സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യങ്ങളുമായി മുഖ്യമന്ത്രി. ഉത്തരമുണ്ടോ ക്യാമ്പയിൻ എന്ന പേരിൽ വികസന വിരോധികളായ പ്രതിപക്ഷത്തോട് ചില ചോദ്യങ്ങളെന്നാണ് മുഖ്യമന്ത്രിയുടെ Facebook post. LIFE Mission, Vizhinjam തുറമുഖം തുടങ്ങിയ സർക്കാരിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾ. പി ആർ പ്രവീണ നൽകും വിവരങ്ങൾ. പ്രവീണ, വിവിധ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ മുൻ നിലപാടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ്. ഇതിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്?
അതായത് വയനാട് തുരങ്കപാത നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് തുടങ്ങി കുറച്ചധികം ചോദ്യങ്ങൾ മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തരമുണ്ടോ എന്നുള്ള ക്യാമ്പയിനാണ് ആദ്യഘട്ട ഇലക്ഷന് ശേഷം, ആദ്യഘട്ട പോളിംഗിന് ശേഷം മുഖ്യമന്ത്രി തുടങ്ങിയിരിക്കുന്നത്, സി പി എം തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രി തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവിനോട് ചോദ്യങ്ങളുമായി മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നു. LIFE Mission പിരിച്ചുവിടും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ പറഞ്ഞിരുന്ന പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? തീരദേശ ഹൈവേയോടുള്ള എതിർപ്പ് തുടരുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് ഇപ്പോഴും നിലപാടുണ്ടോ? ദേശീയപാതയ്ക്കെതിരായ ഗെയിൽ പൈപ്പ് ലൈൻ വിഷയത്തിലെ നിലപാട് ഇവ രണ്ടും മാറ്റിയോ? കിഫ്ബി വഴി നാട്ടിൽ നടക്കുന്ന വികസനങ്ങളെ തള്ളിപ്പറയുമോ? അതിദാരിദ്ര്യമുക്തി എന്ന നേട്ടത്തെ പാവപ്പെട്ടവർക്ക് റേഷൻ കിട്ടുന്നതിന് തടസ്സമാകും എന്ന് പറഞ്ഞ് പാർലമെന്റിൽ ഇടപെട്ടത് ശരിയാണോ? കേരള ബാങ്ക് വിഷയത്തിൽ നിലപാടെന്താണ്? കെ ഫോൺ പദ്ധതിക്കെതിരെ നിലപാടുണ്ടോ? ദുരന്ത ബാധിതർക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വീട് വച്ച് നൽകുന്നത് എവിടെയാണ്? സിൽവർ ലൈനിന്റെ കുറ്റി പറിക്കാൻ സമരം ചെയ്ത പ്രതിപക്ഷത്തിന് കേരളത്തിൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന റെയിൽപാത വേണ്ട എന്ന് പറയുമോ? ഇങ്ങനെ ഒരു പിടി ചോദ്യങ്ങൾ. ഏറ്റവും ഒടുവിൽ ഒരു പരിഹാസവുമുണ്ട്. ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതിനെ നല്ലതെന്ന് പറയാനോ അത് അംഗീകരിക്കാനോ നിങ്ങൾ തയ്യാറാകുമോ എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരമുണ്ടോ ക്യാമ്പയിൻ അവസാനിക്കുന്നത്. എന്തായാലും ആദ്യഘട്ട ഇലക്ഷന് ശേഷമുള്ള കൃത്യമായ രാഷ്ട്രീയ പ്രചരണമാണ് തിരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്നതിനെ വിലയിരുത്താനുമാകും.
ശരി, പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.